Spiritual ടോക്സിന്റെ മറ്റൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നത്തെ അധ്യായത്തിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ വിഷുഫലത്താൽ നേട്ടം കൊയ്യുന്ന നക്ഷത്രങ്ങളെക്കുറിച്ചും കോട്ടം വരുന്ന നക്ഷത്രങ്ങളെക്കുറിച്ചുമാണ് ഇന്നത്തെ അധ്യായത്തിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. വിഷു മലയാളികളെ സംബന്ധിച്ചിടത്തോളം എല്ലാവർക്കും ഒരു പുതുവർഷമാണ് എന്ന് പറയേണ്ടതില്ലല്ലോ. ഇതിനാൽ തന്നെ ജ്യോതിഷപ്രകാരമുള്ള ഫലവും ഇതിന് വളരെയധികം പ്രാധാന്യമുണ്ട്. ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതാം ആണ്ടത്തെ മീന മുപ്പത്തൊന്നാം തീയതി ഇംഗ്ലീഷ് മാസം രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ പതിമൂന്ന് ശനിയാഴ്ച രാത്രി എട്ട് മണി അൻപത്തൊന്ന് മിനിറ്റിന് മകീരം നക്ഷത്രം നാലാം പാദം കൊണ്ട് സൂര്യന്റെ മേടസംക്രമത്താലുള്ള ഫലമാണിത്. ഏപ്രിൽ പതിനാലിനാണ് വിഷു. അപ്പോൾ ഓരോ നാളുകാരുടെയും ഫലങ്ങളെക്കുറിച്ച് നമുക്ക് ഇന്നത്തെ അധ്യായത്തിൽ നോക്കാം. ആദ്യത്തേത് അശ്വതി നക്ഷത്രമാണ്. അശ്വതിക്ക് നല്ല ഫലമാണ് വിഷു കൊണ്ടുവരുന്നത്. പൊതുപ്രവർത്തനങ്ങൾ കാരണം സ്ഥാനമാനങ്ങളൊക്കെ നൽകും. മേലധികാരികളുടെ പ്രീതി പിടിച്ചു പറ്റാനും ഉയർന്ന സ്ഥാനങ്ങളിൽ എത്താനും സാധിക്കും. കുടുംബജീവിതത്തിൽ ഉയർച്ചയുണ്ടാകും. ചെയ്യുന്ന കാര്യങ്ങൾക്ക് ഫലം ലഭിക്കും. പല കാര്യങ്ങളും നേടാൻ സാധിക്കും. സാമ്പത്തികമായി മെച്ചപ്പെട്ട ഒരു കാലമാണ് വരാൻ പോകുന്നത്. പ്രതീക്ഷിക്കാത്ത പല കാര്യങ്ങളും നടക്കാൻ സാധിക്കും. സുഹൃത്തുക്കളിൽ നിന്നും നേട്ടമുണ്ടാകും. ബന്ധുഗുണം ലഭിക്കും. അടുത്തത് ഭരണി നക്ഷത്രമാണ്. മേടക്കൂറിൽ വരുന്നതാണ്. ഉദ്ദേശശുദ്ധിയോടെ പ്രവർത്തിച്ചാൽ ഗുണം ലഭിക്കും. ധാരാളം നേട്ടങ്ങളുണ്ടാകുന്ന സമയമാണിത്. പ്രവർത്തിക്ക് അനുസരിച്ച് ഫലം ലഭിക്കും. ചെയ്യുന്ന കാര്യത്തിന്റെ ഗുണം ലഭിക്കും. സാമ്പത്തികമായി നേട്ടമുണ്ടാകും. ധനപരമായ ഉന്നതിയിൽ എത്തും. ധനകാര്യ സ്ഥാപനങ്ങളിൽ നിന്നും അനുകൂലമായ സമീപനമുണ്ടാകും. കുടുംബ സൗഖ്യമുണ്ടാകും. കുടുംബത്തില് മംഗളകാര്യങ്ങൾ നടക്കും. കുടുംബകാര്യത്തിൽ ശ്രദ്ധ നൽകും. സൗഹൃദങ്ങളിൽ നിന്നും നേട്ടമുണ്ടാകും. അടുത്തത് കാർത്തിക നക്ഷത്രമാണ്. കാർത്തിക നക്ഷത്രക്കാർക്ക് കീർത്തി കേൾക്കാൻ ഇടയാകും. ധനപരമായ നേട്ടങ്ങളുണ്ടാകും. സാമ്പത്തികമായ ഉയർച്ച ഉണ്ടാകുന്ന കാര്യത്തിൽ ഇടപെടും. ബിസിനസ് രംഗത്തുള്ളവർ രക്ഷപ്പെടും. കുടുംബപരമായി സന്തോഷകരമായ കാലഘട്ടമായിരിക്കും ഇത്. ധനപരമായി നേട്ടം കൊയ്യും. ഉദ്ദേശിച്ച പല കാര്യങ്ങളും നടപ്പിലാക്കാൻ സാധിക്കും. നേതൃത്വപരമായി നേട്ടമുണ്ടാകും. അടുത്തത് രോഹിണി നക്ഷത്രക്കാർക്ക് വിഷുഫലം ഗുണകരമല്ലെന്ന് പറയണം. ഇത് ഗോചരവശാലുള്ള സമയമാണ്. അതുപോലെ തന്നെ ജാതകവശാൽ നല്ല സമയമെങ്കിലും ഗുണമുണ്ടാകും. കാര്യതടസ്സമുണ്ടാകും. എപ്പോഴും ഇവർ പല കാര്യങ്ങളും ചിന്തിച്ച് കൊണ്ടേയിരിക്കും. ആവശ്യമില്ലാത്ത ചിന്തകൾ വരും. ധനപരമായ നേട്ടങ്ങൾ നഷ്ടങ്ങളൊക്കെ ഉണ്ടാകാൻ രോഗങ്ങൾ ഉണ്ടാകും. വരുമാനത്തിൽ കൂടുതൽ ചെലവുകൾ ഉണ്ടാകും. പരിഹാരമായി വിഷ്ണു ഭഗവാന് വ്യാഴാഴ്ചകളിൽ അർച്ചന ചെയ്യണം. ഇതിൽ നിന്നും ദോഷാനുഭവത്തിൽ നിന്നും മുക്തി നേടാൻ സാധിക്കും. അടുത്ത മകീരൻ നക്ഷത്രക്കാർക്ക് വിഷുഫലം അത്ര നല്ലതല്ല. പ്രതീക്ഷിക്കാത്ത നഷ്ടങ്ങളുണ്ടാകും. കർമ്മപുരോഗതി തടസ്സപ്പെടും. നല്ലതും ചീത്തയുമായ കാര്യങ്ങൾ ഓർത്ത് വിഷമിക്കും. ചിലവ് വർദ്ധിക്കും. സാമ്പത്തികമായ നഷ്ടങ്ങൾ ഉണ്ടാകാം. വരുമാനത്തിൽ കുറവുണ്ടാകാം. രോഗങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഇവരെ പിന്തുടരും. വ്യാപാര നഷ്ടങ്ങളൊക്കെ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്.
അടുത്തത് തിരുവാതിര നക്ഷത്രമാണ്. തിരുവാതിര നക്ഷത്രക്കാർക്ക് ഈ വിഷുഫലം ഗുണകരമല്ല. ധനനഷ്ടങ്ങൾ ഉണ്ടാവാം, ധനപരമായ ദോഷങ്ങൾ ഉണ്ടാകാം, ചിലവ് വർദ്ധിക്കും, വരുമാനം കുറയും, മനക്ലേശങ്ങൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. കുടുംബപരമായി നല്ല സമയമല്ല. അവർ കരുതുന്ന പല കാര്യങ്ങളും നടക്കാതെ വരും. വിഷ്ണുവിനും ശിവനും വഴിപാടുകൾ നടത്തുന്ന ഗുണം ചെയ്യും. അതുപോലെ തന്നെ ഉദ്ദേശിക്കുന്ന പല പോലെ കാര്യങ്ങൾ നടക്കില്ല. പൊതുപ്രവർത്തകർക്ക് നല്ല കാലമല്ല. വ്യാപാരികൾക്ക് നഷ്ടങ്ങൾ ഉണ്ടാകാം. ശിവ വിഷ്ണു ഭഗവാന് വഴിപാട് നടത്താം. അടുത്തത് പുണർതം നക്ഷത്രമാണ്. ഇവർക്ക് ഗുണകരമായ ഫലമാണ് വിഷുഫലം. ഉദ്ദേശിക്കുന്നതും ഉദ്ദേശിക്കാത്തതുമായ പല കാര്യങ്ങളും നടക്കും. കാര്യതടസ്സങ്ങൾ നീങ്ങിക്കിട്ടും. ഇവർക്ക് നേരായ വഴികളിലൂടെ തന്നെ പണം വന്നു ചേരും. സാമൂഹ്യ രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് ഗുണം ലഭിക്കും. കൂട്ടു ബിസിനസ് ലാഭകരമാകും. വരുമാനം വർദ്ധിക്കും. ശത്രുദോഷം വരാതെ പ്രത്യേകം ശ്രദ്ധിക്കണം. അടുത്ത പൂയം നക്ഷത്രക്കാർക്ക് സർവ്വഗുണ ഫലവും നൽകുന്ന ഒന്നാണ് ഈ വർഷത്തെ വിഷുഫലം. പലവിധ ലാഭങ്ങളും ഉണ്ടാകാം. അഭീഷ്ട കാര്യങ്ങൾ നടക്കാം. പൊതുവെ ആരോഗ്യം കുറ ഗുണകരവുമാണ്. നല്ലതുപോലെ ആലോചിച്ച് ചെയ്യുന്ന ചെയ്യുന്ന കാര്യങ്ങൾ വിജയമുണ്ടാകും. ബിസിനസ്സിൽ പുരോഗതി ഉണ്ടാവും. ധനപരമായ കാര്യങ്ങളിൽ മെച്ചമുണ്ടാകും. ഇവർക്ക് ദുർചിന്തകളിൽ നിന്നും മോചനം കിട്ടും. പൊതുപ്രവർത്തകർക്ക് ഗുണം ലഭിക്കും. അടുത്തത് നക്ഷത്രക്കാർക്ക് നല്ല ഫലമാണ്. ഉദ്ദേശ കാര്യം നടത്തിയെടുക്കാൻ സാധിക്കും. കുടുംബത്തിൽ സമാധാനം ഉണ്ടാകും. ബന്ധുമിത്രാദികളുമായി നല്ല ബന്ധമുണ്ടാകും. കൃഷിയിൽ നിന്നും കൂടുതൽ വരുമാനം ലഭിക്കും. ധനപരമായ നേട്ടങ്ങൾ ഉണ്ടാകും. നാഗങ്ങളെ പ്രാർത്ഥിക്കുന്നതും വഴിപാട് കഴിക്കുന്നതും നല്ലതാണ്. വീട് പണിയാനോ സ്ഥലം വാങ്ങാനോ ഉദ്ദേശിക്കുന്നെങ്കിൽ നടക്കും. മുടങ്ങിക്കിടക്കുന്ന കാര്യങ്ങളൊക്കെ നടക്കും. അടുത്തത് മകം നക്ഷത്രത്തിന് സൽഫലമാണ് കാണിക്കുന്നത്. സൽപ്രവർത്തികൾക്ക് ഇവർക്ക് ഗുണകരമായി മാറും. അഭീഷ്ട കാര്യങ്ങൾ നടത്തും. തടസ്സങ്ങളൊക്കെ മാറും. ധനപരമായ നേട്ടങ്ങളുണ്ടാവും. പ്രവൃത്തി ഗുണം ലഭിക്കും. കാര്യവിജയം ഉണ്ടാകും. കുടുംബസുഖവും കുടുംബഭദ്രതയും ബന്ധു സുഹൃത്ത് ഗുണവും ഒക്കെ ലഭിക്കും. കുടുംബസ്വത്ത് ലഭിക്കാൻ സാധ്യതയുണ്ട്. ശിവഭജനം നടത്തുന്നത് നല്ലതാണ്. പൊതുപ്രവർത്തന മേഖലയിൽ അത്ര ശുഭകരമായ ഫലമല്ല കാണിക്കുന്നത്. സമാന സ്ഥാനമാനങ്ങളൊക്കെ ലഭിക്കും. മനസ്സുഖം കിട്ടാനും ഫലമുണ്ട്. ചെയ്യുന്ന പ്രവർത്തികൾക്ക് ഫലം ലഭിക്കും. ദാമ്പത്യ കലഹത്തിനൊക്കെ സാധ്യതയുണ്ടെന്ന് ഉള്ളത് പ്രധാനമാണ്. അടുത്ത പൂരം നക്ഷത്രക്കാർക്ക് നേട്ടങ്ങൾ ഉണ്ടാകും. അതുപോലെ തന്നെ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന കാര്യങ്ങളൊക്കെ നേടാൻ സാധിക്കും. തടസ്സപ്പെട്ട കാര്യങ്ങളൊക്കെ നടന്നു കിട്ടും. ആരോഗ്യപരമായ ഗുണകരമാണ്. പങ്കാളിയുമായി അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അടുത്ത ബന്ധുക്കളിൽ നിന്ന് സഹായം ലഭിക്കും. കച്ചവടപരമായ നേട്ടങ്ങളുണ്ടാകും. കച്ചവടത്തിൽ നിന്ന് ലാഭം ഉണ്ടാകും. പല കാര്യങ്ങളും വിചാരിക്കാത്ത സമയത്ത് നടന്നു കിട്ടും. വരവ് ചെലവുകൾ നിയന്ത്രണത്തിൽ വരും. അടുത്തത് ഉത്തരം നക്ഷത്രക്കാർക്ക് നേട്ടങ്ങൾ ഉണ്ടാകുന്ന സമയമാണ്. ചെയ്യുന്ന പ്രവർത്തനങ്ങളുടെ സ്ഥാനമാനങ്ങളൊക്കെ ലഭിക്കും. നേതൃത്വപരമായ ഉന്നതിയിലെത്തും. ധനപരമായ ഉയർച്ചയുണ്ടാകും. കാര്യവിജയം ഉണ്ടാകും. പ്രവൃത്തി ഗുണങ്ങൾ ലഭിക്കും. ഭൂമിപരമായ നേട്ടങ്ങൾ ഉണ്ടാകും. എന്നാൽ ഭാര്യാഭർത്തൃ ബന്ധം അത്ര ഗുണകരമാവില്ല. വീടുപണി പൂർത്തിയാക്കാനും തുടങ്ങാനും ഒക്കെ സാധിക്കും. ഈശ്വരപ്രീതി വർദ്ധിക്കും. ക്ഷേത്രകാര്യങ്ങളിലൊക്കെ ശ്രദ്ധാലുക്കളാകും. അത്തം നക്ഷത്രമാണ്. അത്തം നക്ഷത്രക്കാർക്ക് അത്ര ഗുണകരമായ അവസ്ഥയല്ല കാണുന്നത്. ഇവർക്ക് പ്രവൃത്തി തടസ്സങ്ങളൊക്കെ ഉണ്ടാകാം. എന്തു കാര്യങ്ങൾ തടസ്സങ്ങളുണ്ടാകും. ബന്ധുജന വിരോധം ഉണ്ടാകും. ബന്ധുക്കളിൽ നിന്ന് ദോഷങ്ങൾ ഉണ്ടാകും. അവരുമായി കലഹിക്കാനൊക്കെ ഇടയാകും. അപമാനവും അപകീർത്തികരമായ കാര്യങ്ങൾ, മനക്ലേശം ഉണ്ടാകും. കുടുംബക്ലേശം, കുടുംബത്തിലെ ശത്രുത എന്നിവ ഉണ്ടാകാം. വിഷ്ണുഭജനം നടത്തുന്നത് നല്ലതാണ്.
ചിത്തിര നക്ഷത്രമാണ്. ചിത്തിര നക്ഷത്രക്കാർക്ക് അത്ര നല്ല സമയമല്ല. പല കാര്യങ്ങൾക്കും തടസ്സമുണ്ടാകാം. ചെയ്യുന്ന കാര്യങ്ങൾ നേട്ടം കുറയും. ബന്ധുക്കളിൽ നിന്ന് സുഹൃത്തുക്കളിൽ നിന്ന് മോശം ഫലമുണ്ടാകും. മനക്ലേശം, അപമാനം എന്നിവ ഉണ്ടാകും. കുടുംബ സ്വസ്ഥത കുറയും. ശത്രുദോഷം നേരിടേണ്ടി വരും. കാര്യങ്ങൾക്ക് മുന്നിട്ടിറങ്ങിയാൽ ചില തടസ്സങ്ങൾ വരും. വിചാരിച്ച കാര്യങ്ങൾ നടക്കാനും പ്രയാസം നേരിടും. കാര്യങ്ങൾ ഉദ്ദേശിച്ച ഫലം ലഭിക്കില്ല. മനക്ലേശത്തിന് സാധ്യതയുണ്ട്. വിഷ്ണു ദേവി ഭജനം നല്ലതാണ്. അടുത്തത് ചോതി നക്ഷത്രമാണ്. ചോതി നക്ഷത്രക്കാർക്ക് ശത്രുദോഷം വിഷുഫലമായി പറയുന്നു. തടസ്സങ്ങളൊക്കെ പിന്തുടരുന്ന കാലമാണ്. ദൈവിക പ്രീ മായ പ്രീതി ഇതിനെ നേരിടാൻ വേണം. കുടുംബപരമായി സ്വസ്ഥത കുറയും. ബന്ധുക്കൾ തന്നെ ശത്രുക്കളായി മാറും. ഉപകാരം ചെയ്തവർ പോലും തിരിഞ്ഞടിക്കും. അതുപോലെ തന്നെ തൊഴിൽപരമായ തടസ്സങ്ങളൊക്കെ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. കർമ്മരംഗത്ത് ദോഷങ്ങളുണ്ടാകും. കർമ്മപുരോഗതി ഒക്കെ ഉണ്ടാവാനുള്ള സാധ്യത കുറവാണ്. അതുപോലെ തന്നെ ധനപരമായ നഷ്ടങ്ങളൊക്കെ ഉണ്ടാവും. കടം കൊടുത്ത് തിരിച്ചു കിട്ടാൻ സാധ്യത കുറവാണ്. ബന്ധുജനങ്ങളുടെ വിരോധമേൽക്കാനും ഫലം കാണുന്നു. ഗണപതി ദേവീഭജനം നല്ലതാണ്. ഗണപതിക്ക് വിഘ്നഹര പുഷ്പാഞ്ജലിയും ദേവിക്ക് കാളീസൂക്ത പുഷ്പാഞ്ജലിയൊക്കെ കഴിക്കുന്നത് വളരെയധികം പ്രയോജനപ്രദമാണ്. അടുത്ത വിശാഖ നക്ഷത്രക്കാർക്ക് വിഷുഫലം ഗുണം നൽകും. ഉദ്ദേശിച്ച കാര്യങ്ങളൊക്കെ ചെയ്യാൻ സാധിക്കും. കീർത്തി കേൾക്കും. ബഹുമതികളൊക്കെ നേടിയെത്തും. അതുപോലെ തന്നെ സ്ഥാനമാനങ്ങൾ ലഭിക്കും. ഇവർ ഉന്നത സ്ഥാനങ്ങളിൽ എത്തിപ്പെടും. ഉദ്ദേശിച്ച പല കാര്യങ്ങൾക്കും വിജയം നേടാം. ജനപ്രീതി നേടും. അതുപോലെ തന്നെ പൊതുപ്രവർത്തകർക്ക് നല്ല സമയമാണ്. വിശേഷപ്പെട്ട സ്ഥാനമാനങ്ങളൊക്കെ ലഭിക്കാൻ വിഷുഫലത്താൽ അവസരങ്ങൾ വരും. വസ്ത്രാഭരണങ്ങളൊക്കെ ലഭിക്കും. കുടുംബത്തിൽ സമാധാനമുണ്ടാകും. കുടുംബപരമായ നേട്ടങ്ങളൊക്കെ ഉണ്ടാകും. അടുത്തത് അനിഴം നക്ഷത്രക്കാണ്. അനിഴ നക്ഷത്രക്കാർക്ക് നേട്ടങ്ങൾ ഉണ്ടാകുന്ന ഒരു ഫലമാണ് വരുന്നത്. നല്ല പ്രവർത്തനങ്ങളിലൂടെ ഉന്നത സ്ഥാനത്തെയും കാര്യതടസ്സമൊക്കെ മാറിക്കിട്ടും. ശുഭാപ്തി വിശ്വാസത്തോടെ ചെയ്യുന്നതിന് നേട്ടങ്ങളുണ്ടാകും. കുടുംബസുഖമൊക്കെ ലഭിക്കും. ശത്രുക്കൾ ഒഴിഞ്ഞു പോകും. ധനപുഷ്ടി ഉണ്ടാകും. കച്ചവടക്കാർക്ക് ധനലാഭം ഫലം. അതുപോലെ തന്നെ ചെയ്യുന്ന പ്രവർത്തികളിൽ ഗുണം ലഭിക്കും. സ്ഥാനലബ്ധിയൊക്കെ ഉണ്ടാകും. ബഹുമതികൾ നേടിയെത്തും. തൊഴിൽപരമായി ഉയർച്ചയുണ്ടാകും. തൃക്കേട്ട നക്ഷത്രക്കാർക്ക് വളരെയധികം ഗുണമുണ്ടാകുന്ന സമയമാണ്. കർമ്മപുരോഗതി ഉണ്ടാകും. തടസ്സങ്ങളൊക്കെ നീങ്ങി കാര്യലാഭം ഉണ്ടാകും. ശത്രുദോഷം അകന്നു പോകും. ഉദ്ദേശിച്ച കാര്യങ്ങളൊക്കെ ചെയ്യാൻ സാധിക്കും. വീട് പണിക്കും വസ്തു വാങ്ങാനും യോഗം കാണുന്നു. കർമ്മപുരോഗതിയൊക്കെ ഉണ്ടാകും. ഇതുതന്നെ വിഷുഫലത്താൽ ഈ നാളിന് കണ്ടുവരുന്നതാണ്. അടുത്തത് നക്ഷത്രമാണ്. മൂലം നക്ഷത്രക്കാർക്ക് വളരെയധികം ഗുണം ലഭിക്കും. പൊതുപ്രവർത്തകർക്ക് ഗുണം ലഭിക്കും. ബഹുമതികളൊക്കെ ലഭിക്കും. ബന്ധുമിത്രാദികളുടെ ഗുണം ലഭിക്കും. സാമ്പത്തികമായി ഇവരിൽ നിന്നും നേട്ടങ്ങളുണ്ടാകും. സുഹൃത്തുക്കളിൽ നിന്ന് സഹായമൊക്കെ ലഭിക്കും. അടുത്ത പൂരാട നക്ഷത്രക്കാർക്ക് വളരെ ശ്രേഷ്ഠമായ വിഷുഫലമാണ്. ഇവർ ഉന്നതിയിലെത്തും. സാമ്പത്തികമായ ഉയർച്ചയിലെത്തും. ബഹുജനങ്ങളിൽ നിന്ന് അംഗീകാരം ലഭിക്കും. സമ്മാനങ്ങൾ, ആഡംബര വസ്തുക്കളൊക്കെ തേടിയെത്തും. ആരോഗ്യം നന്നായിരിക്കും. സ്ഥാനലബ്ധി ഉണ്ടാകും. ജോലി സംബന്ധമായ നേട്ടങ്ങളുണ്ടാകും. കുടുംബസുഖമുണ്ടാകും. ശത്രുദോഷം നീങ്ങും. ബന്ധുജന സൗഹൃദവും സഹായമൊക്കെ ലഭിക്കും. കർമ്മപുരോഗതിയൊക്കെ ഉണ്ടാകും. അടുത്തത് ഉത്രാട നക്ഷത്രക്കാർക്ക് പൊതുവെ ഗുണഫലമാണ്. ഉന്നത സ്ഥാനമാനാദികളൊക്കെ ലഭിക്കും. ജനങ്ങളിൽ നിന്നൊക്കെ അംഗീകാരം കിട്ടും. ബിസിനസ്സുകാർക്ക് ലാഭം ഉണ്ടാകും. ബന്ധുജന ഗുണം ലഭിക്കും. സുഹൃത്തുക്കളിൽ നിന്ന് സഹായം ലഭിക്കും. അയൽക്കാരുമായി നല്ല സുഹൃതമുണ്ടാകും. മനസ്സിന് നിയന്ത്രണം ഉണ്ടാകും. സത്യന്തകളൊക്കെ ഉണ്ടാകും.
തിരുവോണ നക്ഷത്രക്കാർക്ക് അത്ര ഗുണപ്രദമല്ല. ഇവർക്ക് ഏഴര ശനിയുടെ അപഹാരകാലം കൂടിയാണ്. ബന്ധുജനങ്ങളിൽ നിന്ന് വിരോധമുണ്ടാകും, കലഹങ്ങളൊക്കെ ഉണ്ടാകാം, കേസുകളിൽ നിന്നൊക്കെ വഴക്കുകളുണ്ടാകാം. ഇവർക്ക് തൊഴിൽപരമായ ദോഷങ്ങളുണ്ടാകും, കാര്യതടസ്സം ഉണ്ടാകും. ചെയ്തുകൊണ്ടിരിക്കുന്ന ജോലി വളരെ പോകാൻ സാധ്യതയുണ്ട്. ഏഴര ശനിയുടെ സമയത്ത് തൊഴിൽ സംബന്ധമായ തടസ്സങ്ങളുണ്ടാകും. ശാസ്താവിന് എള്ളുതിരി കത്തിച്ച് പ്രാർത്ഥിക്കുന്നതൊക്കെ നല്ലതാണ്. അടുത്തത് അവിട്ട നക്ഷത്രക്കാർക്ക് ദോഷസമയമാണ്. ഇവർക്ക് അവിചാരിതമായ ചില തടസ്സങ്ങളൊക്കെ ഉണ്ടാകാം, കേസുകൾ അപകടങ്ങളൊക്കെ ഉണ്ടാകാം, ധനനഷ്ടമുണ്ടാകാം, സ്ത്രീകൾ മുഖാന്തരം അവമാനങ്ങൾ ഉണ്ടാകാം, ആവശ്യമില്ലാത്ത കൂട്ടുകൾ ഉണ്ടാകാം, വീട്ടിൽ നിന്ന് മാറി നിൽക്കേണ്ടി വരും. സാമ്പത്തികമായി വിചാരിക്കുന്ന കാര്യങ്ങൾ നേടാൻ സാധിച്ചെന്ന് വരില്ല. ബിസിനസ്സുകാർക്ക് നല്ല സമയമല്ല. അതുപോലെ തന്നെ ഇതിന് പരിഹാരമായി ശനീശ്വര ഭജനം നടത്താം. ശനിയാഴ്ചകളിൽ എള്ളുതിരി കത്തിക്കുന്നത് നല്ലതാണ്. ചതയ നക്ഷത്രക്കാർക്ക് അത്ര നല്ല സമയമല്ല. ഇതും ഏഴരശനി ദോഷം വരുന്ന സമയമാണ്. ഇവർക്ക് അപകടങ്ങളൊക്കെ ഉണ്ടാകാൻ ശ്രദ്ധിക്കുക. അപകാ അപകടങ്ങളൊക്കെ ഉണ്ടാകാം, ജോലിയിൽ തടസ്സങ്ങളുണ്ടാകാം, കേസുകളൊക്കെ പെടാം, ദുഷിച്ച പ്രവർത്തികളിൽ നിന്ന് ചെന്ന് വീഴാം, പക്ഷിമൃഗാദികളിൽ നിന്ന് ഉപദ്രവങ്ങൾ ഉണ്ടാകാം. ഇവർക്ക് ശനീശ്വര ഭജനം നല്ലതാണ്. എള്ളുതിരി കത്തിക്കുന്നത് നല്ലതാണ്. ഇത് കത്തിച്ച് ദോഷം മാറാൻ പ്രാർത്ഥിച്ച് തലക്കുഴിഞ്ഞ് ഇടണം. പൂരുട്ടായ നക്ഷത്രക്കാർക്ക് നല്ല കാലമാണ്. ധനപരമായ നേട്ടമുണ്ടാവും. ഇത് മീനക്കൂറിലെ പൂരുട്ടിക്കാർക്ക് ഭൂമ്പുകാർക്കൂറിൽ അത്ര നല്ല ഫലമല്ല. മീനക്കൂറിലുള്ളവർക്ക് കർമ്മത്തിൽ ഗുണമുണ്ടാകും, സ്ഥാനമാനമൊക്കെ ലഭിക്കും, കുടുംബത്തിൽ സുഖമുണ്ടാകാം, ബിസിനസ്സുകാർക്ക് നേട്ടമുണ്ടാകും, മേലധികാരികളിൽ നിന്ന് പ്രശംസ കിട്ടും, അധികാര ലബ്ധിയൊക്കെ ഉണ്ടാവും. ഉത്രട്ടായ നക്ഷത്രമാണ്. ഉത്രട്ടായ നക്ഷത്രക്കാർക്ക് ഏഴരശനി എങ്കിലും ചില നല്ല ഫലങ്ങളൊക്കെ കൊണ്ടുവരുന്നു. ഉദ്ദേശിച്ച പല കാര്യങ്ങളൊക്കെ നടക്കും. കുടുംബത്തിൽ സുഖമുണ്ടാകും, ബന്ധുജന സഹായം ലഭിക്കും, സുഹൃത്തുക്കളിൽ നിന്നൊക്കെ നേട്ടമുണ്ടാകും. അടുത്തത് രേവതി നക്ഷത്രം. ഏഴരശനി ആണെങ്കിലും വിഷുഫലം ഗുണം ചെയ്യും. അതുപോലെ തന്നെ ഇവർക്ക് നല്ല കാര്യങ്ങളൊക്കെ നടക്കും, പല കാര്യങ്ങളും നല്ല രീതിയിൽ നടക്കും, തടസ്സങ്ങളൊക്കെ മാറിക്കിട്ടും, തൊഴിൽപരമായ നേട്ടങ്ങളുണ്ടാകും, ധനപരമായ നേട്ടമുണ്ടാകും, കാര്യവിജയവും കർമ്മരംഗത്ത് നേട്ടമൊക്കെ ഉണ്ടാകും, പ്രശംസ നേടും. പൊതുപ്രവർത്തനങ്ങളിൽ നിലനിൽ നിൽക്കുന്നവർക്ക് നല്ല സമയമാണ്. വിദേശയാത്രയ്ക്ക് അവസരം ലഭിക്കും. അപ്പോൾ വിഷുഫലത്തെക്കുറിച്ച് നേട്ടങ്ങളും കോട്ടങ്ങളൊക്കെ ഉണ്ടാകുന്ന നക്ഷത്രക്കാരെ കുറിച്ചാണ് ഇന്നത്തെ അധ്യായത്തിൽ നമ്മൾ ചർച്ച ചെയ്തത്. അപ്പോൾ ഇന്നത്തെ അധ്യായം എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായി ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, പരമാവധി എല്ലാവരിലേക്കും എത്തിച്ചു കൊടുക്കും. ഒരിക്കൽ കൂടി എന്ന് പറഞ്ഞ് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.